മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും 3 വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പതിവായി വിദേശയാത്ര പോകുമ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും വലിയ രീതിയിൽ ചോദ്യങ്ങളും വിമർശനവും പരിഹാസവും ഒക്കെ ഉയർത്താറുണ്ട്. പ്രത്യേകിച്ചും മാൻഡ്രേക്ക് ഇഫക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ മുഖ്യമന്ത്രി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ദുരിതമാണോ എന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴും മുൻപ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തവണ മുഖ്യമന്ത്രി ഇന്തോനേഷ്യ സന്ദർശിക്കുന്ന വേളയിൽ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ കുറുക്കിക്കൊള്ളുന്ന ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്തോനേഷ്യയിലെ റുവാങ് അഗ്നിപർവ്വതം വീണ്ടും പുകയുന്നതിനാൽ വടക്കൻ സുലാവേസി ദ്വീപിലെ മുഴുവൻ ആളുകളെയും മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് പണിക്കരുടെ പോസ്റ്റ്. ഏതായാലും മാധ്യമങ്ങളും ഒരു അഗ്നിപർവ്വത വിസ്ഫോടന വാർത്തയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഇന്തോനേഷ്യയിൽ അഗ്നിപർവ്വത വിസ്ഫോടനം 10,000-ത്തോളം പേരെ മാറ്റി പാർപ്പിക്കുമെന്ന റിപ്പോർട്ട്. റുവാങ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ദ്വീപിൽ താമസിച്ചു വന്നിരുന്ന 1 ലക്ഷം പേരെ സ്ഥിരമായി മാറ്റി പാർപ്പിക്കാൻ ഇന്തോനേഷ്യ തയ്യാറെടുക്കുന്നു. റുവാങ് അഗ്നിപർവ്വതം തുടർച്ചയായി പൊട്ടിത്തെറിക്കുന്നതിനെ തുടർന്ന് ഭാവിയിൽ ദ്വീപിൽ താമസിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് ആശങ്ക ഉയർന്ന സാഹചര്യത്തിലാണ് ഇവിടെ നിന്നും ആളുകളെ സ്ഥിരമായി മാറ്റി പാർപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് ഇന്തോനേഷ്യൻ മന്ത്രി പറയുന്നത്. ഏതായാലും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇതിനോടൊപ്പമാണ് ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റും ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും ഇന്തോനേഷ്യയിൽ കാലുകുത്തിയില്ല, അതിനു മുൻപേ അവിടെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചോ എന്നാണ് സോഷ്യൽ മീഡിയ കടന്നൽ കൂട്ടത്തിന്റെ ചോദ്യം. വടക്കൻ സുലവേസി പ്രവിശ്യയിൽ ഉൾപ്പെടുന്ന റുവാങ് ദ്വീപിൽ ഏകദേശം 98,000 സ്ഥിര താമസക്കാരുണ്ട്. എന്നാൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവയും ചാരവും കിലോമീറ്ററുകളോളം ആകാശത്തിലും കരയിലും പടർന്നതോടെ മുഴുവൻ താമസക്കാരും ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഈ ആഴ്ച അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. മാനഡോയിലെ വിമാനത്താവളം അടയ്ക്കുകയും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നത് സുഗമമാക്കുന്നതിന് ബൊലാങ് മോങ്കണ്ടോ പ്രദേശത്ത് നൂറുകണക്കിന് വീടുകൾ നിർമ്മിക്കുമെന്ന് മന്ത്രിസഭാ യോഗത്തിനു ശേഷം ഇന്തോനേഷ്യൻ ഹ്യൂമൻ ഡെവലപ്മെന്റ് വകുപ്പ് മന്ത്രി മുഹജീർ എഫൻഡി പറഞ്ഞു. ലളിതവും എന്നാൽ സ്ഥിരമായതുമായ വീടുകളായിരിക്കും നിർമ്മിച്ചു നൽകുകയെന്നും അദ്ദേഹം അറിയിച്ചു. പ്രകൃതി ദുരന്തങ്ങളെ തരണം ചെയ്യുന്ന വീടുകളായിരിക്കും നിർമ്മിക്കുക. ഇതിന് പ്രസിഡന്റ് ജോക്കോ വിഡോഡോ അനുമതി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. റുവാങ് ദ്വീപിൽ നിന്നും ഏകദേശം 200 കിലോമീറ്റർ അകലെയാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ആഴക്കടൽ ഭൂകമ്പങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചൊവ്വാഴ്ചയുണ്ടായ സ്ഫോടനത്തിൽ ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ആദ്യം അഭയം തേടിയ തഗുലാൻ ഡാങ് ദ്വീപിൽ നിന്ന് പ്രവശ്യ തലസ്ഥാനമായ മനാഡോയിലേക്ക് ഒഴിഞ്ഞുപോകാൻ താമസക്കാർ നിർബന്ധിതരായി. റോഡുകളും കെട്ടിടങ്ങളും ചാരം കൊണ്ട് മൂടപ്പെടുകയും ചില വീടുകളുടെ മേൽക്കൂര തകരുകയും ചെയ്തതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. ചാരം പടർന്നതിനെ തുടർന്ന് മാനാഡോയിലെ സാം റതുലാങ്കി വിമാനത്താവളം അടച്ചിട്ടിരിക്കുകയാണ്.